വൈദ്യുതി ഉപയോഗിക്കുന്ന വകയിൽ ഉപഭോക്താവിന് കണ്ണു തള്ളുന്ന ബില്ല് നൽകാൻ ഒരു മടിയും കാണിക്കാത്ത ഒരു കൂട്ടരാണ് കെ എസ് ഇ ബി. അവരോടാണ് ഈ ചോദ്യം. വൈദ്യുതി ഉപഭോക്താക്കളെ നിങ്ങൾ പച്ചയ്ക്ക് പറ്റിക്കുന്നില്ലേ? അഥവാ പറ്റിക്കപ്പെടാൻ അവസരമൊരുക്കുന്നില്ലേ? ഒരു വൈദ്യുതി ഉപഭോക്താവിന് അവൻ ഉപയോഗിച്ച വൈദ്യുതിയുടെ ബില്ല് നൽകുമ്പോൾ മനസ്സിലാവാത്ത വിധം ബില്ലിൽ നിരവധി സർവീസുകൾ നൽകിയ രീതിയിൽ പണം വാങ്ങുന്നുണ്ട്. ഇതിനെതിരെ റെഗുലേറ്ററി കമ്മീഷന്റെ സിറ്റിംഗുകളിൽ വലിയ ആക്ഷേപങ്ങൾ ഉയർന്നതുമാണ്. വൈദ്യുതി ഉപഭോക്താക്കളിൽ നിന്നും ചെറിയൊരു തെറ്റു വന്നാൽ തന്നെ കണക്ഷൻ അങ്ങ് വിച്ഛേദിക്കുന്നവരാണ് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ. ഇതടക്കം കർശനമായ നടപടികളിലേക്ക് പലപ്പോഴും കടക്കുന്ന കെ എസ് ഇ ബി അവരുടെ ഉത്തരവാദിത്തങ്ങൾ ജനങ്ങളിൽ നിന്നും മറച്ചു വെക്കുകയാണ്. ഒരുപാട് അവകാശങ്ങളാണ് കേട്ടോ ഒരു വൈദ്യുതി ഉപഭോക്താവിനുള്ളത്. എല്ലാ വൈദ്യുതി ഉപഭോക്താക്കളും കേൾക്കുക, നിങ്ങൾക്കുള്ള പല അവകാശങ്ങളും രഹസ്യമാക്കി വെച്ച് തടി തപ്പുകയാണ് കെ എസ് ഇ ബി. വൈദ്യുതി മുടങ്ങി നിശ്ചിത സമയത്തിനകം പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ ഈ ഫോൺ റിസീവർ എടുത്ത് താഴെ വെക്കുന്ന ചില ശീലങ്ങൾ കെ എസ് ഇ ബി ഓഫീസുകൾക്കുണ്ട്. പലപ്പോഴും കറണ്ട് പോയി ഉടനെ നമ്മൾ കെ എസ് ഇ ബി വിളിച്ചാൽ ആ സ്പോട്ടിൽ ചിലപ്പോൾ ഫോൺ റിങ്ങിയായിരിക്കും. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ഒരു വിതിൻ സെക്കൻഡ്സ് നോക്കുമ്പോൾ സബ്സ്ക്രൈബർ ഇപ്പോൾ ബിസിയാണ് എന്നുള്ള ആ ഒരു സന്ദേശം കേൾക്കാത്തവർ നമ്മളിൽ ചുരുക്കമാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ മാറ്റിവെക്കുന്നത്? ചിലപ്പോൾ കാലതാമസം നേരിടുന്നുണ്ടാകാം, തുടർച്ചയായ കോളുകളെ ഭയപ്പെട്ടായിരിക്കാം അവർ അങ്ങനെ ചെയ്യുന്നത്, അല്ലെങ്കിൽ ആൻസർ ചെയ്യാനുള്ള ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കാം. പക്ഷേ വൈദ്യുതി മുടങ്ങി നിശ്ചിത സമയത്തിനകം പുനഃസ്ഥാപിച്ചില്ല എങ്കിൽ ഉപഭോക്താവിന് ദിവസം ഇരുപത്തിയഞ്ച് രൂപ നഷ്ടപരിഹാരം കെ എസ് ഇ ബി നൽകണം എന്നത് കെ എസ് ഇ ബിക്കാർക്ക് അറിയാമായിരിക്കും, പക്ഷേ പാവം ജനങ്ങൾക്കറിയില്ല. ഇനി വോൾട്ടേജ് കുറഞ്ഞാലും നഷ്ടപരിഹാരമുണ്ട്. ഉടമസ്ഥാവകാശം മാറ്റാൻ പതിനഞ്ച് ദിവസത്തിലേറെ എടുത്താൽ പ്രതിദിനം അൻപത് രൂപയാണ് കെ എസ് ഇ ബി നൽകേണ്ടത്. ബാക്കി എല്ലാ കാര്യത്തിലും ഇവർ ഭയങ്കര കർക്കശക്കാരാണ്. പക്ഷേ സേവനങ്ങളിൽ വീഴ്ചയുണ്ടായാൽ നഷ്ടപരിഹാരം നൽകുന്ന ഇത്തരം വ്യവസ്ഥകൾ ജനങ്ങളെ അറിയിക്കാതെ രഹസ്യമാക്കി തന്നെ വെച്ചിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് സ്റ്റാൻഡേർഡ് ഓഫ് പെർഫോമൻസ് പട്ടിക ചില ഓഫീസുകളിൽ മാത്രമാണ് പ്രദർശിപ്പിച്ചിട്ടുള്ളത്. അറിയുന്നവരുണ്ടാകും ഇതൊക്കെ. ഇത് പ്രദർശിപ്പിക്കണമെന്നാണ് നിലവിലെ നിയമം. ഇത്തരം വ്യവസ്ഥയെക്കുറിച്ച് അറിയാത്തതിനാൽ വളരെ കുറച്ച് പരാതികൾ മാത്രമാണ് കെ എസ് ഇ ബിക്ക് എതിരെ പോകാറുള്ളത്. ഇത്തരം അവകാശങ്ങളെക്കുറിച്ച് ഉപഭോക്താക്കൾ അറിയണമെങ്കിൽ അവർ അതേക്കുറിച്ച് ബോധവാന്മാരാകേണ്ടതുണ്ട്. ആരാണ് അത്തരം കാര്യങ്ങൾ ജനങ്ങളെ അറിയിക്കേണ്ടത്? വൈദ്യുതി ഭവനിലോ സെക്ഷൻ ഓഫീസുകളിലെ വാർത്താ ബോർഡുകളിലോ ഉപഭോക്താക്കളുടെ അവകാശങ്ങളെക്കുറിച്ച് ബോർഡ് വെച്ചാൽ അത് ഉപഭോക്താക്കൾ കാണണമെന്നുണ്ടോ? വൈദ്യുതി ബില്ലുകളിൽ ഈ അവകാശങ്ങളെക്കുറിച്ച് വിവരണമുണ്ട് എങ്കിൽ, പരാതി സമർപ്പിക്കേണ്ട നമ്പറോ മെയിൽ I deo ഉണ്ട് എങ്കിൽ പരാതികളുടെ എണ്ണം കൂടുക തന്നെ ചെയ്യും എന്നുറപ്പാണ്. മാത്രമല്ല, അനധികൃത കറണ്ട് കെട്ടിനെതിരെ പ്രതിഷേധിക്കാനും ഇതിലൂടെ സാധിക്കും. ഇത്തരം പരാതികൾ പരിഹരിക്കാൻ നഷ്ടപരിഹാരം നൽകുകയും ചെയ്യേണ്ടി വരും. പക്ഷേ ഇതുവരെ കെ എസ് ഇ ബി എത്ര പരാതിക്കാരെ അഭിമുഖീകരിച്ചിട്ടുണ്ട് എന്നത് അവ്യക്തമാണ്. മാത്രമല്ല, പരാതി പരിഹരിക്കാൻ നഷ്ടപരിഹാരം കൊടുത്തതിന്റെ കണക്കും അതിന് എത്ര രൂപ ചെലവഴിച്ചിട്ടുണ്ട് എന്നും വ്യക്തമല്ല. ഇതിന്റെ കണക്കുകൾ കെ എസ് ഇ ബി അധികൃതർ തന്നെ വെളിപ്പെടുത്തണമെന്ന് ആവശ്യമുയരുന്നു.
ഭാരിച്ച കെ എസ് ഇ ബി bill നൽകുമ്പോൾ ഉപഭോക്താവിനും ചില അവകാശങ്ങളുണ്ട് എന്ന് മറന്നുപോകുന്ന അധികൃതർ ഇത് ഓർമ്മിക്കണം. പലപ്പോഴും ഉപഭോക്താക്കളെ കൺഫ്യൂസ് ആക്കുന്ന മറ്റൊന്നാണ് എ സി ഡി. ബില്ലിൽ എല്ലാ വർഷവും ചിലപ്പോൾ എ സി ഡി എന്ന് ചേർത്ത് നല്ലൊരു തുക കൂടി എഴുതിയിട്ടുണ്ടാകും. ഇത് ഉപഭോക്താക്കളെ വലിയ തോതിൽ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. എന്താണ് എ സി ഡി അഥവാ അഡീഷണൽ ക്യാഷ് ഡെപ്പോസിറ്റ്? വൈദ്യുത ഉപയോഗത്തിന് രണ്ട് മാസം കൂടുമ്പോൾ വരാറുള്ള ബില്ലിന് പുറമെ അഡീഷണൽ ക്യാഷ് ഡെപ്പോസിറ്റ് അടയ്ക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഉപഭോക്താക്കൾക്ക് സന്ദേശം ലഭിക്കുന്നുണ്ട്. ചിലപ്പോൾ ഇത് അവഗണിച്ചാലും ആ തുക ബില്ലിൽ ചേർത്ത് കെ എസ് ഇ ബി ഈടാക്കും. എല്ലാ ഉപഭോക്താക്കളിൽ നിന്നും നിശ്ചിത തുക സെക്യൂരിറ്റി ഡെപ്പോസിറ്റായി സൂക്ഷിക്കേണ്ടതിനാലാണ് ഇത്തരത്തിൽ തുക പിരിക്കുന്നത്. കേരള ഇലക്ട്രിസിറ്റി സപ്ലൈ കോഡ് രണ്ടായിരത്തി പതിനാല് അനുസരിച്ച് വൈദ്യുതി വിതരണ യൂട്ടിലിറ്റി എല്ലാ ഉപഭോക്താക്കളിൽ നിന്നും നിശ്ചിത തുക സെക്യൂരിറ്റി ഡെപ്പോസിറ്റായി സൂക്ഷിക്കേണ്ടതുണ്ട്. എല്ലാ സാമ്പത്തിക വർഷവും ആദ്യ ക്വാർട്ടറിൽ തൊട്ടുമുമ്പുള്ള സാമ്പത്തിക വർഷത്തെ ശരാശരി വൈദ്യുത ഉപയോഗം അനുസരിച്ചാണ് ഇത് കണക്കാക്കുക. രണ്ടു മാസത്തിൽ ഒരിക്കൽ ബിൽ ലഭിക്കുന്ന ഉപഭോക്താക്കൾക്ക് മൂന്ന് മാസത്തെ ശരാശരി ഉപയോഗത്തിന് തുല്യമായ ബിൽ തുകയും എല്ലാ മാസവും ബിൽ ലഭിക്കുന്ന ഉപഭോക്താക്കൾക്ക് രണ്ട് മാസത്തെ ശരാശരി ഉപയോഗത്തിന് തുല്യമായ ബിൽ തുകയുമാണ് സെക്യൂരിറ്റി ഡെപ്പോസിറ്റായി സൂക്ഷിക്കേണ്ടത്. ഉപഭോക്താവിന്റെ നിലവിലെ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ഇങ്ങനെ കണക്കാക്കുന്ന തുകയേക്കാൾ കുറവാണ് എങ്കിൽ കുറവുള്ള തുക ബില്ലിൽ പ്രത്യേകം രേഖപ്പെടുത്തുകയും ചെയ്യും. ഇത് ചൂണ്ടിക്കാട്ടിയാണ് പലരും കെ എസ് ഇ ബിയെ കുറ്റം പറയുന്നത്. സത്യത്തിൽ ശരാശരി ഉപയോഗം കുറഞ്ഞിട്ടുണ്ട് എങ്കിൽ അധികമുള്ള ഡെപ്പോസിറ്റ് തുക ബില്ലിൽ കുറവ് ചെയ്ത് തിരികെ നൽകുകയും ചെയ്യും. ഇങ്ങനെ തിരികെ കിട്ടിയവരുണ്ട്, എന്നാൽ കിട്ടിയവർ അക്കാര്യം പുറത്തു പറയാത്തതുകൊണ്ട് അറിയുന്നില്ല എന്ന് മാത്രം. ഇങ്ങനെ ആരോപണങ്ങളും പ്രചരണങ്ങളും ഓരോ സമയത്തും ഉയർന്നു വരാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലും ഇരുപത്തിരണ്ടിലും ഒക്കെ വലിയ തോതിൽ ഇത്തരം പ്രചരണങ്ങൾ ഉണ്ടായിരുന്നു. അതിന് കെ എസ് ഇ ബി നൽകിയ വിശദീകരണങ്ങൾ തന്നെയാണ് ഇപ്പോഴും അവർ നൽകാൻ നൽകുന്നത്. പക്ഷെ അതിലൊന്നും യാതൊരു തെറ്റുമില്ല, അതൊക്കെ വേണ്ടത് തന്നെയാണ്. പക്ഷേ ജനങ്ങളുടെ അവകാശങ്ങൾ അത് അവർക്കറിയില്ല എങ്കിൽ ഇങ്ങനെ ചില അവകാശങ്ങളുണ്ട് എന്ന് അവരെ ധരിപ്പിക്കാനുള്ള ആ ഒരു ബാധ്യത കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർക്കുണ്ട് എന്നത് അവർക്കൊരിക്കലും നിരസിക്കാനാവില്ല. അപ്പോൾ അവർ പറഞ്ഞില്ല എങ്കിൽ പോലും ഉപഭോക്താക്കളായ നമ്മളെല്ലാവരും ഇതിനെക്കുറിച്ച് അറിയുക. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടായാൽ അതിനെവിടെയാണ് പരാതിപ്പെടേണ്ടത് എന്നത് അനുസരിച്ച് പരാതിപ്പെടുക, നമുക്ക് കിട്ടാനുള്ളതൊക്കെ നേടിയെടുക്കുക. News desk Karma News.